Hey guys, welcome back to my YouTube channel. So ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫുഡ് ട്രക്കിനെ പറ്റിയിട്ടാണ്. ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫുഡ് ട്രക്കിനെ പറ്റിയിട്ട്. സോ അത് കംപ്ലീറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. സോ ഇതെന്ന് പറയുന്നത് കുറച്ചുകൂടി detailed ആയിട്ടുള്ള വീഡിയോയാണ്. സോ ഇതിൽ ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ടാകും. നോട്ട് ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്യുക. സോ വീഡിയോയിലേക്ക് പോകാം. യെസ്, സോ ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് പാർട്ടായിട്ടാണ്. മൂന്ന് പാർട്ടെന്ന് പറയുമ്പോൾ മൂന്ന് വീഡിയോ അല്ല. സോ ഇതിനെ മൂന്നായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് രജിസ്ട്രേഷൻ. അതായത് ലൈസൻസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ രണ്ടാമത്തേതിനകത്ത് ബിസിനസ് എങ്ങനെ, അതായത് ബിസിനസ്സിൻ്റെ സെറ്റിങ്സ്, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേതെന്ന് പറയാൻ നേരത്ത് എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര റവന്യൂ കിട്ടും, ഇതൊക്കെയാണ് മൂന്നിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, സോ ഒരു 75% മൈൻഡ് സെറ്റോട് കൂടി ഇരിക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിയാൻ നേരത്ത് ഒരു 90%ഓളം പുഷാവും, അതുറപ്പാണ്. കാരണം ഇതിൽ ഇപ്പോൾ ഞാൻ 1.5 വർഷമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതായത് Foodtruck start ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ അതിൽ നിന്ന് കിട്ടിയ കുറച്ച് എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, സോ അത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് പാർട്ടായ രജിസ്ട്രേഷൻ, ലൈസൻസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം ആദ്യം. ഒരു Food Truck start ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട കുറച്ച് ലൈസൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് വേണ്ടത് ഇപ്പോൾ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നത് മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ്. ഓക്കെ, സോ അതെന്ന് പറയുന്നത് ഒരു ഓൾ കേരള പെർമിറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ക്യാൻറ്റീനായിട്ട് നമുക്ക് കേരളത്തിൽ എവിടെയാണേലും നമുക്ക് ഇട്ട് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് മൊബൈൽ ക്യാൻറ്റീൻ. അത് മൊബൈൽ ക്യാൻറ്റീൻ രജിസ്റ്റേർഡ് license തരുന്നത് RTO ഓഫീസിൽ നിന്നാണ്. അതായത് നമ്മൾ വണ്ടി എടുത്തിട്ട്, പുതിയ വണ്ടി എടുത്ത് ചെയ്സ് എടുത്ത് ബാക്കിൽ കിച്ചൺ പണിതതിന് ശേഷമാണ് നമ്മൾ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഒരു ട്രക്കൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് ഗുഡ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. സോ ഈ വണ്ടി നമ്മളെടുത്ത് കിച്ചൺ പണിതതിന് ശേഷമാണ് രജിസ്റ്റർ ചെയ്യുന്നത്. സോ അപ്പം നമുക്ക് മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നത്. സോ അതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു license എന്ന് പറയുന്നത്. സോ ആ license കിട്ടിയതിന് ശേഷം നമുക്ക് വേണ്ടത് പിന്നെ ഫുഡ് സേഫ്റ്റിയുടേതാണ്. ഏതൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു ഫുഡ് സേഫ്റ്റിയുടെ license അത് അത്യാവശ്യമാണ്. അതായത് FSSAI license. അത് നമുക്ക് സൈറ്റിൽ നിന്ന് അപ്ലൈ ചെയ്ത് കിട്ടും. അതെങ്ങനെയാണ് നമുക്കൊരു വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ സ്ക്രീൻ പ്രസൻറ്റ് ഇത് ചെയ്തിട്ട് സ്ക്രീൻ കാസ്റ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ ഇതിൽ വേണ്ടത് മൊബൈൽ ക്യാൻറ്റീൻ്റെ രജിസ്ട്രേഷൻ വേണം, പിന്നെ ഫുഡ് സേഫ്റ്റിയുടെ ഒരു license വേണം. പിന്നെ വേണ്ടതെന്ന് പറയാൻ നേരത്ത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു NOC ആണ്. സോ ഈ പറഞ്ഞ സ്ഥലത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അതിന് നോ ഒബ്ജക്ഷൻ. ആ ഒരു ലൈസൻസാണ് പിന്നെ വേണ്ടത്, മൂന്നാമതായിട്ട് വേണ്ടത്. പിന്നെ നാലാമതായിട്ട് വേണ്ടത് നിൽക്കുന്ന സ്റ്റാഫിൻ്റെ ഒരു മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, സ്റ്റാഫുകൾ ഫിറ്റാണോ എന്നുള്ളത്. അത് എല്ലാ ഇപ്പോൾ ഹോട്ടൽസിലാണേലും കഫേസിലാണേലും എല്ലാ എംപ്ലോയീസിനും വേണ്ട ഒരു കാര്യമാണ് മെഡിക്കൽ ഫിറ്റ്നസ്. അപ്പോൾ ഇത് നാലെണ്ണമാണ് നമുക്ക് രജിസ്ട്രേഷൻ പാർട്ടിൽ വേണ്ടത്. സോ ഈ നാലെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ വാട്ടർ ടെസ്റ്റ് ചെയ്താണേലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷേ മേജറായിട്ട് വേണ്ടത് ഈ നാല് കാര്യങ്ങളാണ്. ഓക്കെ, സോ ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഒരു Foodtruck സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത്രയുമാണ് ഈ രജിസ്ട്രേഷൻ License പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അടുത്ത പാർട്ടായ ബിസിനസ് സെറ്റിങ്സ്, ഇതൊരു വലിയ ഒരു ഹ്യൂജ് പാർട്ടാണ്. ഓക്കെ, ഇതിനകത്ത് കുറേ കാര്യങ്ങൾ വരും. ഇപ്പോൾ ആദ്യം ഇപ്പോൾ വണ്ടി എടുക്കുന്നത് തൊട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇനോഗ്രേഷൻ വരെ, ഇനോഗ്രേഷൻ മാത്രമല്ല അത് കഴിഞ്ഞിട്ടുള്ള മാർക്കറ്റിംഗ് ആണെങ്കിലും ഈ പാർട്ടിൽ വരും. ഓക്കെ, സോ അത് നമുക്ക് ഒന്ന് ചെറുതാക്കാം. അതായത് ഇത് ഡിസ്കസ് ചെയ്യാൻ തന്നെ ഒരു മണിക്കൂറോളം വേണ്ടി വരും. സോ അത് നമുക്ക് ചെറുതാക്കിയിട്ട് ഏറ്റവും ഷോർട്ടാക്കി കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ അടുത്ത പാർട്ടാണ് setting up the business. So ഇതിൽ Foodtruck സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വണ്ടി എടുക്കുക. അതായത് ചേസ് എടുത്തിട്ട് ഒരു ഇപ്പോൾ ലീഗലായിട്ട് ചെയ്യുന്ന ഒരു എൻജിനീയറിനെ കൊണ്ട് നമ്മൾ മൊബൈൽ ക്യാൻറ്റീനായിട്ട് ബാക്കിൽ കിച്ചൺ പണിയിക്കുക. സോ RTO ഇത് ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പോൾ ഞാൻ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത സമയത്ത് ഹൈറ്റും വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ആ സാറ് അളന്ന് നോക്കിയിട്ടാണ് നമുക്ക് പെർമിറ്റ് തന്നത്. സോ ആ രീതിയിലായിരിക്കണം പണിയേണ്ടത്. അപ്പോൾ അറിയാവുന്ന ഒരാളാണെങ്കിൽ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരൻ അത് പണിതോളും. ഇപ്പോൾ എൻ്റെ വണ്ടി പണിത ആ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ വേണ്ടവരാണെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നോർമൽ എനിക്കിപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം, അതിലാണെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വണ്ടി എടുക്കുന്നത്, അതായത് വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് പണിയുന്നത്, അതാണ് ഫസ്റ്റ് പാർട്ടെന്ന് പറയുന്നത്. സോ സെക്കൻഡ് പാർട്ടെന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് പാർട്ടിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കുറേ പേര്, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ വീഡിയോ കൊണ്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജായിട്ട് അയക്കുന്നുണ്ട് ലോണ് കിട്ടുമെന്ന്. സോ അതിനെപ്പറ്റിയിട്ട് നമുക്കൊരു വേറെ വീഡിയോ ചെയ്യാം. ലോണ് കിട്ടും, ഗവൺമെൻറ് സ്കീമിൽ തന്നെ ലോൺ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ അല്ല, ഒരു രണ്ടെണ്ണം എനിക്കറിയാവുന്നതുണ്ട്. ഈ മുദ്ര ആണെങ്കിലും പിന്നെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു ആ ലോണുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ലോണാണ് ഒരു 10 ലക്ഷത്തിനകത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ എൻ്റെ ബിസിനസ്, അതായത് എൻ്റെ സ്ഥലം എറണാകുളമാണ്. അപ്പോൾ എറണാകുളത്ത് ഏത് ബാങ്കിലാണോ എനിക്ക് അക്കൗണ്ട്, എൻ്റെ അടുത്തുള്ള ബാങ്കിലായിരിക്കും. സോ ആ ബാങ്കിൽ ചെന്നിട്ട് നമ്മൾ ഈ മുദ്രാ ലോണിൽ അപ്ലൈ ചെയ്യാനാണ്, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയുക. എന്തൊക്കെ വേണ്ടതെന്ന് ചോദിക്കുവാണെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യും. എന്തൊക്കെയാണ് വേണ്ടത്, ഇപ്പോൾ നോർമലായിട്ട് വേണ്ട കാര്യം പ്രോജക്റ്റ് റിപ്പോർട്ട് വേണ്ടി വരും. സോ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സും പിന്നെ പേഴ്സണൽ ഡോക്യുമെൻറ്റ്സും വേണ്ടി വരും. അത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അതൊരു പ്രോസസ്സാണ്. അത് ബാങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ. സോ ഇപ്പോൾ നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് നമുക്ക് വേണ്ട എംപ്ലോയീസിനെ ഹയർ ചെയ്യണം. സോ എംപ്ലോയീസിനെ ഹയർ ചെയ്ത് അവർക്കുള്ള ട്രെയിനിങ് കൊടുക്കണം. പിന്നെ അവർക്കുള്ള യൂണിഫോം അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഫുഡ് ട്രക്കിന് അകത്തേക്ക് വേണ്ട യൂട്ടൻസിൽസ്, അതായത് റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മോമോസിൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് വേണ്ടത് ഡീ ഫ്രീസറാണ്. ഡീ ഫ്രീസർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. സോ അതൊക്കെയാണ് എനിക്ക് വേണ്ടത്. സോ അതൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഈ എംപ്ലോയീസിനെ ഹയർ ചെയ്യുക, ട്രെയിനിങ് കൊടുക്കുക. ഓക്കെ, ചുമ്മാ ഇരിക്കട്ടെ. ഓക്കെ. സോ അടുത്തത് നമുക്ക് മാർക്കറ്റിംഗ് ആണ് വേണ്ടത്. മാർക്കറ്റിംഗ് നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. സോ അതിന് മുന്നേ ആയിട്ട് ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്തു, വണ്ടിയുടെ കാര്യങ്ങൾ സെറ്റായി, പിന്നെ സ്റ്റാഫിനെ സെറ്റായി, അവർക്കുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ നമുക്ക് അകത്തേക്കുള്ള റോ മെറ്റീരിയൽസും ഈ യൂട്ടൻസിൽസും ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ മെനു ആണ്. ഇപ്പോൾ മെനു ഫൈനലൈസ് ചെയ്യുക. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുഡ് ട്രക്കിൽ. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ ഇപ്പോൾ ബർഗറാണെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ്, മോമോസ് അങ്ങനത്തെ ഒരു മെനു ആയിരിക്കും. സോ അത് ഫൈനലൈസ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ നോർമലാണെങ്കിൽ ഇപ്പോൾ പുട്ട്, അപ്പം അങ്ങനെ കുറച്ച് മെനു ഉണ്ടല്ലോ, നമ്മുടെ ലോക്കൽ ഇതൊക്കെ ഉണ്ടല്ലോ, ലോക്കലല്ല, നമ്മൾ കഴിക്കുന്ന ഡെയിലി കഴിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ബിരിയാണി, ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ എന്താണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഒന്ന് ഫൈനലൈസ് ചെയ്യുക, മെനു ഫൈനലൈസ് ചെയ്യുക. അത് ഞാൻ ഒരു എക്സ്ട്രാ വീഡിയോ ചെയ്യാം, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഒരു 2 മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ വിലയിട്ട് എന്തൊക്കെയാണ് ഐറ്റം സെലക്ട് ചെയ്ത് വിലയ്ക്ക് ഇട്ട് കഴിയാൻ നേരത്ത് നമുക്ക് ഇഷ്ടംപോലെ സോഫ്റ്റ്വെയർ ഉണ്ട്. ഞാൻ ചെയ്യുന്നത് ക്യാൻവയിലാണ്. സിമ്പിളായിട്ട് ചെയ്യാം. അതിൽ തന്നെ ടെംപ്ലേറ്റ്സ് ഉണ്ട്, അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പ്രൊഫഷണൽ ടച്ചും കൂടി കിട്ടും. സോ അത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ സോൾവ് ആയിട്ടുണ്ട്, മെനു വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിങ്ങിന് ബേസിക്കായിട്ട് ഇപ്പം നമ്മൾ ചെയ്തു വരുന്നതെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ കൊണ്ട് ഒരു വീഡിയോ എടുക്കുക. എന്നിട്ടത് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, അതൊരു പെയ്ഡ് വീഡിയോ ആയിരിക്കും. ഇപ്പോൾ പെയ്ഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല സർവീസും കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ റീച്ച് ഉണ്ടാവും. സോ അതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുക. ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് കൊടുത്തിട്ട് അതൊന്ന് പബ്ലിക്കിലേക്ക് എത്തിക്കുക.
ഇപ്പോൾ അടുത്തുള്ള ആളുകളിലേക്കെങ്കിലും എത്തിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫിസിക്കൽ നോട്ടീസ് ഉണ്ടാക്കിയായിരുന്നു. അതൊരു 200 എണ്ണം ഞാൻ എൻ്റെ ഇപ്പോൾ ഷോപ്പ് എവിടെയാണോ അതിൻ്റെ അടുത്ത് ഞാനൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ജസ്റ്റ് അവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഫുഡ് ട്രക്കാണ്, അപ്പോൾ ഷോപ്പെന്ന് പറയുന്നത് അത് മിസ്മാച്ച് ആകുന്നുണ്ടല്ലേ. സോ Foodtruck ആണെങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കൺസിസ്റ്റൻ്റായിട്ട് ചെല്ലാൻ നോക്കുക. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു സ്ഥലത്ത് ഇപ്പോൾ വീക്ക് ഡേയ്സിൽ മൺഡേ ടു ഫ്രൈഡേ വരെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ കൊണ്ടുപോയി ഇടുന്നത്. സാറ്റർഡേ സൺഡേ ആ നേരത്ത് അവിടെ ക്ലോസ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഞാൻ പോകും. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു സ്ഥലത്ത് തന്നെ ഇടാം. അതാകുമ്പോൾ ഇപ്പോൾ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ, ഗൂഗിൾ മാപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഗൂഗിൾ മാപ്പിൽ എന്തായാലും ബിസിനസ് ലിസ്റ്റ് ചെയ്യാം. സോ അത് ഒരു നെക്സ്റ്റ് ലെവൽ മാർക്കറ്റിംഗ് ആണ്. എന്തായാലും നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിലാണ് വന്നിട്ട് ഇപ്പോൾ എറണാകുളത്ത് വന്ന ഒരാളെനിക്ക് ബിരിയാണി കഴിക്കണം, ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ ബിരിയാണി നിയർ മീ അല്ലെങ്കിൽ ബിരിയാണി ഷോപ്പ് നിയർ മീ അങ്ങനെ അടിക്കുകയുള്ളൂ. സോ അതിൽ ലിസ്റ്റ് ചെയ്യണതിൻ്റെ ഇമ്പോർട്ടൻസ് അത് നമുക്ക് സെപ്പറേറ്റ് ഒരു സാധനം ചെയ്യാം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഗൂഗിളിൽ ലിസ്റ്റ് ചെയ്യണം. പിന്നെ വേണ്ടത് വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, ഫിസിക്കൽ നോട്ടീസ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. സോ ഇത്രയും കാര്യങ്ങളാണ് മിനിമം ആയിട്ട് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വേണ്ടത്. ഓക്കെ. സോ പിന്നെ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ സർവീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സർവീസും പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റി, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഒരു ആംബിയൻസ്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും ഒരു ആംബിയൻസ് നോക്കിയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫുഡ് ക്വാളിറ്റി ഓക്കെ, എല്ലായിടത്തും ഇപ്പോൾ അത്യാവശ്യം എല്ലായിടത്തും ഫുഡ് ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യും. ആംബിയൻസും കൂടി സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് ട്രക്കാണ്, നമ്മൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, എന്നാലും അതിൻ്റെ അവിടെ ആംബിയൻസ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ചെയർ ആണെങ്കിലും ലൈറ്റിംഗ് ആണെങ്കിലും സെറ്റ് ചെയ്യുക. ഓക്കെ. സോ ഇതാണ് ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ട ഒരു പാർട്ടെന്ന് പറയുന്നത്, Investment ഓർ റവന്യൂ. എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, അതിൽ നിന്ന് എത്ര റവന്യൂ കിട്ടും, അതിൻ്റെ കാര്യങ്ങളാണ് ഈ പാർട്ടിൽ വരുന്നത്. സോ നമുക്ക് Food Truck സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള Investment എന്ന് പറയുന്നത് ഒരു ഏകദേശം ഐഡിയ, ഒരു ഏകദേശം ഒരു റഫ് ഫിഗറാണ്. ഒരു 14.5 ലക്ഷം രൂപ നമുക്ക് ഒരു Food Truck സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വേണ്ടി വരും. എൻ്റെ കാര്യം പറഞ്ഞതാണ്, ഞാനൊരു സൂപ്പർ ക്യാരി എടുത്തിട്ടാണ് പണിതത്. അപ്പോൾ ഒരു 14 ലക്ഷം 14.5 ലക്ഷം രൂപ നമ്മൾ ഈ Food Truck പണിത് അതിനകത്തുള്ള റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നവരെയുള്ള ചിലവാണ് ഈ 14.5 ലക്ഷം രൂപ. ഓക്കെ. സോ അതിൽ നിന്ന് എത്ര റിട്ടേൺ കിട്ടുമെന്ന് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു മാത്സ് പറഞ്ഞുതരാം. 10,000 രൂപയുടെ സെയിൽസ് ഒരു ദിവസം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ 7,000 രൂപ എക്സ്പെൻസും കഴിഞ്ഞൊരു 3,000 രൂപ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ 3,000 രൂപ പ്രോഫിറ്റ് ഡെയിലി വരുന്നുണ്ട്. ഡെയിലി ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യരുത്, ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറയുവാണ്. നമ്മൾ മന്ത്ലിയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ. സോ അപ്പോൾ 3,000 രൂപ ഡെയിലി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ 7 ദിവസവും ഷോപ്പ് ഓപ്പൺ ആണെങ്കിൽ 3000 ഇൻറ്റു 30 ചെയ്യുക. അതായത് 30അല്ല, ഒരു 28 ചെയ്യുക. 28 ദിവസമുണ്ട് ഒരു മാസത്തിൽ. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ എത്രയാണോ എമൗണ്ട് കിട്ടുന്നത് അതാണ് നമ്മുടെ പ്രോഫിറ്റ്. അതായത് 3K ആണ് പ്രോഫിറ്റ് ഒരു ദിവസം 10K സെയിലാണെങ്കിൽ. ഒരു അപ്രോക്സിമേറ്റ് ഫിഗറാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ മനസ്സിലാവും എത്ര നാൾ കൊണ്ടാണ് നമ്മൾ ബ്രേക്ക് ഈവൺ ആവുന്നത്, നമ്മൾ മുടക്കിയ മുതൽ എത്ര നാൾ കൊണ്ടാണ് കിട്ടുന്നതെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. സോ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതാണ് Investment. Investment ഞാനൊന്ന് ബ്രേക്ക് ഔട്ട് കാണിച്ചു തരാം. അതായത് നമ്മളിപ്പോൾ Foodtruck എടുക്കാൻ വേണ്ടിയിട്ട്, വണ്ടി ഒരു പുതിയ ചേസ് എടുക്കാൻ വേണ്ടിയിട്ട് 6 ലാക്ക് കൂട്ടുക, 6 പോയിൻറ്റ് സംതിങ് കൂട്ടുക. ഓക്കെ, സോ ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഒരു എൻജിനീയറിനെ കൊണ്ട് കിച്ചൺ പണിയുവാണെങ്കിലും ഈ പറഞ്ഞ 5 to 6 വരും ഉറപ്പായിട്ടും. അപ്പോൾ തന്നെ എത്രയായി? 12ഓളമായി. പിന്നെ അതിനകത്തേക്കുള്ള റോ മെറ്റീരിയൽസ് ആണെങ്കിലും യൂട്ടൻസിൽസ് ആണെങ്കിലും അതിനും വരും ഏകദേശം 1-ഓ 2-ഓ ലക്ഷം രൂപ വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറൊക്കെ വാങ്ങിയെന്ന് പറയുവാണെങ്കിൽ ആ എമൗണ്ട് എന്തായാലും വരും. അപ്പോൾ അത്രയും എമൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റാഫിനെ ഹയർ ചെയ്തു. സ്റ്റാഫിന് കൊടുക്കുന്ന സാലറി, ഇപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് ട്രക്കിൽ 2 പേരാണ് സ്റ്റാഫായിട്ടുള്ളത്. 2 പേര് മതിയാവും. നോർമലി ഒരു സെയിൽ പോകുന്നതിന് 2 പേര് മതി. അപ്പോൾ അവർക്ക് ഇപ്പോൾ മന്ത്ലി കൊടുക്കാം, അല്ലെങ്കിൽ ഡെയിലി വേജസ് ആയിട്ട് കൊടുക്കാം. സോ മന്ത്ലിയോ ഡെയിലിയോ കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ അവരുടേതും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളീ പറഞ്ഞ ഈ 3K വെച്ച് കാൽക്കുലേറ്റ് ചെയ്തില്ലേ, അപ്പോൾ ആ എമൗണ്ടിൽ നിന്ന് ഈ രണ്ടുപേരെ സാലറി കൊടുക്കുക, അതായിരിക്കും എക്സാക്റ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. സോ ഇതിലാണ് റിട്ടേൺ റവന്യൂ വരുന്നത് എത്രയാണെന്ന്. സോ ഇത്രയാണ് ഫുഡ് ട്രക്കിൻ്റെ വീഡിയോ. പിന്നെ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഫുഡ് കിയോസ്കിൻ്റെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിനെ പറ്റിയിട്ടും ഡൗട്ട് ചോദിച്ചു. അപ്പോൾ എന്താണ് കിയോസ്ക് എന്നുള്ളത്? സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വഴിയോര കച്ചവടക്കാരില്ലേ, അതായത് ഉന്ത് വണ്ടിയിൽ കച്ചവടം ചെയ്യുന്നത്, ഇപ്പോൾ പച്ചക്കറി ആണേലും പഴവർഗ്ഗങ്ങളാണേലും ഒക്കെ കച്ചവടം ചെയ്യുന്നില്ലേ, അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഈ പറഞ്ഞ ഫുഡ് കിയോസ്ക് എന്ന് പറയുന്നത്, ഒരു റണ്ണിങ് കിയോസ്ക്. അപ്പോൾ ഈ ഫുഡ് ട്രക്കും ഫുഡ് കിയോസ്കും ഭയങ്കര സിമിലർ ആയിട്ടുള്ള ഒരു ബിസിനസ് പാറ്റേൺ ആണ്. ഇപ്പോൾ ഫുഡ് ട്രക്കിലെ ബിസിനസ് സെയിം തന്നെ നമുക്ക് ബിസിനസ് അതായത് കിയോസ്കിലും അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ രണ്ടും ഒരേപോലത്തെയാണ് റവന്യൂവിൻ്റെ കാര്യത്തിൽ, പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റിൽ രണ്ടും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ 15 ലക്ഷമാണ് പറഞ്ഞത്, അതെ ഫുഡ് ട്രക്കിന് 15 ലക്ഷമാണ് പറഞ്ഞത്. കിയോസ്ക് ആവാൻ നേരത്ത് 5 ലക്ഷം, 15 ലക്ഷം 5 ലക്ഷം, ആ ഡിഫറൻസ് ഉണ്ട്. റവന്യൂ എന്ന് പറയുന്നത് സിമിലറും ആയിരിക്കും. സോ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ Foodtruck ഒരെണ്ണം പണിയുന്ന സമയത്ത് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഫുഡ് കിയോസ്കിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ അടുത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കാണുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുന്നേ സബ്സ്ക്രൈബ്. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണാം.